അജ്ഞത നിമിത്തം നാം അവഗണിച്ചു പോയ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതങ്ങളുടെ ശിരസാക്കി നാം മാറ്റേണ്ടിയിരിക്കുന്നു. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വചനഭാഗങ്ങളാണ്. ഫരിസേയർ ക്രിസ്തുവിനോട് അടയാളം ചോദിക്കുന്നതിനെക്കുറിച്ചും യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നിങ്ങൾക്ക് നൽകപ്പെടുകയില്ല എന്ന് ക്രിസ്തുനാഥൻ മറുപടി നൽകുന്നതിനെയും കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. ദൈവത്തിന്റെ ജ്ഞാനം തന്നെയായ യേശു ക്രിസ്തുവിനെ അവഗണിക്കുന്ന ഇന്നിൻ്റെ തലമുറയെക്കുറിച്ച് അല്ലെങ്കിൽ ഫരിസേയരെ കുറിച്ചാണ് നാം വായിച്ചു കേൾക്കുക. നന്മയിലേക്ക് നയിക്കുന്ന അടയാളങ്ങളും ചൂണ്ടുപലകകളും ഈ കാലഘട്ടത്തിന് വളരെ അത്യാവശ്യമാണ്. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവിനെ അന്വേഷിക്കുവിൻ, അവിടത്തെ ശക്തിയിൽ ആശ്രയിക്കുവിൻ, നിരന്തരം അവിടത്തെ സാന്നിധ്യം തേടുവിൻ, അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളെ സ്മരിക്കുവിൻ. ഇന്നിൻ്റെ ലോകത്ത് വിശ്വാസികളെന്ന നിലയിൽ നമുക്ക് നൽകപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അടയാളങ്ങളെന്നത് കൂദാശകളാണ്. വിശുദ്ധ കൂദാശകളിലൂടെ ക്രിസ്തു ഇന്നും നമ്മോടൊപ്പം വസിക്കുന്നുണ്ട്. എന്നാൽ കൂദാശകളിലൂടെ നമ്മോടൊപ്പമായിരിക്കുന്ന ക്രിസ്തു സാന്നിധ്യം നാം പലപ്പോഴും അംഗീകരിക്കാതെ പോകാറുണ്ട്. നമ്മോടൊപ്പമായിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരെ നാം സംശയിക്കാറുണ്ട്. ദൈവം പല വ്യക്തികളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും നമ്മോട് സംസാരിക്കുമ്പോൾ ദൈവസ്വരം ശ്രവിക്കുന്നതിനും അതിനനുസരിച്ച് ജീവിക്കുവാനും നാം പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. അങ്ങനെ മനുഷ്യർ അജ്ഞത കാരണം ക്രിസ്തുവിനെ അവഗണിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് കടന്നു വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികം അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. ഈ ശിക്ഷാവിധിയിൽ നിന്ന് നാം മോചിക്കപ്പെടണമെങ്കിൽ അടയാളങ്ങൾ ആവശ്യപ്പെടാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. മിക്കാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്?
അപ്രകാരം ക്രിസ്തുവിനെ സംശയിച്ചുകൊണ്ടും കൂദാശകളിലുള്ള ക്രിസ്തു സാന്നിധ്യം അംഗീകരിക്കാതെ അടയാളങ്ങൾക്ക് പിന്നാലെ പരക്കം പായാതെയും വിശുദ്ധിയിലും നന്മയിലും ദൈവാശ്രയബോധത്തിലും ജീവിക്കുവാനും വേണ്ട കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.